ഏഴ് പഞ്ചായത്തുകൾ, ഒരു മുനിസിപ്പാലിറ്റി. ആര്യാടനും കെ കുഞ്ഞാലിയുമെല്ലാം ചരിത്രമെഴുതിയ മണ്ണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് പത്ത് മാസം മാത്രം ശേഷിക്കെ ഉരുത്തിരിഞ്ഞു വന്ന ഉപതിരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും നിർണായകമാകുമ്പോൾ മൂന്നാമനായി പി വി അൻവറുമുണ്ട്. എന്താണ് വിജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത്? നമുക്ക് അവസാനഘട്ട കണക്കുകളിലേക്ക് പോവാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മണ്ഡലം രൂപവൽക്കരിച്ചതു മുതൽ ചുരുങ്ങിയ കാലങ്ങളിലല്ലാതെ നിലമ്പൂരിൽ ഇടതിന് പ്രവേശനമുണ്ടായിരുന്നില്ല. ഇവിടെയാണ് ടി കെ ഹംസയിലൂടെ പരീക്ഷിച്ച് വിജയിച്ച സ്വതന്ത്ര പരീക്ഷണം ഒടുവിൽ പി വി അൻവറിലൂടെ നടപ്പാക്കി LDF മണ്ഡലത്തിൽ ആധിപത്യമുറപ്പിച്ചത്. അതേ അൻവറാണ് ഇത്തവണ ഇടതിനും വലതിനും എതിരായുള്ളത് എന്നതാണ് ഈ അപ്രതീക്ഷിത ഉപതിരഞ്ഞെടുപ്പിൻ്റെ വൈരുദ്ധ്യം. സാഹചര്യം ഇങ്ങനെയാണെന്നിരിക്കെ വോട്ടുകളുടെ വിള്ളലുകൾ നിർണായകമാകുന്ന തിരഞ്ഞെടുപ്പ് ഫലം കൂടിയായിരിക്കുമോ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
കണക്കുകൾ നോക്കുമ്പോൾ യു ഡി എഫിന് അനുകൂലമാണ് മണ്ഡലമെന്ന് പറയാമെങ്കിലും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ ഇരു മുന്നണികൾക്കും വോട്ട് വർദ്ധിച്ചത് കാണാൻ കഴിയും. പക്ഷേ നിലമ്പൂർ മണ്ഡലത്തിൽ എൽ ഡി എഫിന് കുറഞ്ഞ വോട്ടിലാണ് ഇത്തവണ യു ഡി എഫിൻ്റെ പ്രതീക്ഷ. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് എന്ന ഭൂരിപക്ഷം ഇത്തവണ എളുപ്പത്തിൽ മറികടക്കാനാവുമെന്ന് പുതിയ സാഹചര്യത്തിൽ യു ഡി എഫ് കണക്ക് കൂട്ടുന്നുമുണ്ട്.
മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫിൻ്റെ വോട്ട് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ശതമാനമായും എൽ ഡി എഫിൻ്റെ വോട്ട് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനമായും വർദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിൻ്റെത് നാൽപ്പത്തി ആറ് പോയിൻറ്റ് എട്ട് എട്ട് ശതമാനവും എൽ ഡി എഫിൻ്റെത് നാൽപ്പത്തിയൊന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനവുമായിരുന്നു. പക്ഷേ നിലമ്പൂരിൽ കഴിഞ്ഞ തവണ ഇടതിന് വോട്ട് കുറഞ്ഞതിലാണ് ഇത്തവണ യു ഡി എഫ് പ്രതീക്ഷ. മലപ്പുറത്തെ മൊത്തത്തിലുള്ള വോട്ട് വർധനവിൻ്റെ സാധ്യതയെ നിലമ്പൂരിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞ വർഷം ഇടതിനായില്ല. അതേസമയം നിലമ്പൂരിൽ രണ്ടായിരത്തി പതിനാറിലെ നാൽപ്പത് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് നാല് ശതമാനത്തിലേക്ക് എത്തിക്കാൻ യു ഡി എഫിനായി. ഇതാണ് ഇത്തവണ അവരുടെ തുരുപ്പുചീട്ട്. സി പി എമ്മിനോട് യുദ്ധപ്രഖ്യാപനം നടത്തി പുറത്തുവന്ന് പി വി അൻവർ നിലമ്പൂരിൽ വീണ്ടും മത്സരിക്കുമ്പോൾ അതിൻ്റെ ഗുണം തങ്ങൾക്കാണ് കിട്ടുകയെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടുന്നത്.
കെ കുഞ്ഞാലിക്ക് ശേഷം ഒരു പാർട്ടി എം എൽ എയെ നിയമസഭയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എം സ്വരാജ് എന്ന യുവമുഖത്തെ ഇത്തവണ സി പി എം രംഗത്തിറക്കിയത്. കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലയിൽ അവർക്കുണ്ടായ വലിയ വോട്ടിന്റെ വർധനവും ഇതിന് മറ്റൊരു കാരണമാണ്. മലപ്പുറം ജില്ലയിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന വോട്ടായിരുന്നു കഴിഞ്ഞ വർഷം സി പി എം നേടിയത്.
രണ്ടായിരത്തി പതിനാറിൽ മലപ്പുറം ജില്ലയിലാകെ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വോട്ട് ലഭിച്ച എൽ ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്ത് ലക്ഷത്തി അറുപത്താറായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് വോട്ടാണ് ലഭിച്ചത്. ജില്ലയുടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ എൽ ഡി എഫിന് ലഭിച്ച ഏറ്റവും വലിയ വോട്ടായിരുന്നു ഇത്. ഇത് നിലനിർത്തുക എന്നതാണ് സ്വരാജിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിൽ പി വി അൻവറിനെതിരെ ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചപ്പോൾ UDF വോട്ട് കുറയുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആര്യാടൻ ഷൗക്കത്തിന് പകരം വി വി പ്രകാശ് അൻവറിനെതിരെ മത്സരിച്ചപ്പോൾ യു ഡി എഫിന് വോട്ട് കൂടുകയുമാണ് ചെയ്തത്. ഇതേ ആര്യാടൻ വീണ്ടും മത്സരിക്കാനെത്തുമ്പോൾ ആ ആര്യാടൻ വിരുദ്ധ വോട്ടിലാണ് എൽ ഡി എഫ് കണ്ണ്. മുസ്ലിം പരിഷ്കരണവാദി എന്ന നിലയിലുള്ള ആര്യാടൻ്റെ മുൻ നിലപാടുകളെ സോഷ്യൽ മീഡിയയിലടക്കം എൽ ഡി എഫ് സജീവമായി നിലനിർത്തിയത് ഈ ആര്യാടൻ വിരുദ്ധ വോട്ടുകൾ പെട്ടിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നാൽ പതിവിലും വിപരീതമായി മുസ്ലിം ലീഗിൻ്റെ സജീവ സാന്നിധ്യമാണ് നിലമ്പൂരിലെ പ്രചാരണത്തിലുണ്ടായിരുന്നത്. ഒരു കാലത്ത് മുസ്ലിം ലീഗിനെ വർഗീയവാദികളെന്ന് വിളിച്ച ആര്യാടൻ മുഹമ്മദിനോടുള്ള അതേ പരിഭവം മകൻ ഷൗക്കത്തിനോട് ഇന്ന് ലീഗിനില്ല എന്നത് ആര്യാടന് കിട്ടുന്ന പോസിറ്റീവ് കാര്യമാണ്. ആദ്യം മത്സരിക്കാനില്ല എന്ന് തീരുമാനിച്ച് ഒടുവിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി നിലമ്പൂരിൽ മത്സരിക്കാനിറങ്ങിയ ബി ജെ പിക്കും ഇത് കരുത്തു തെളിയിക്കാനുള്ള വേദിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള തിരഞ്ഞെടുപ്പ് ചിത്രം പരിശോധിക്കുമ്പോൾ ബി ഡി ജെ എസ് മത്സരിച്ചപ്പോൾ മാത്രമാണ് എൻ ഡി എക്ക് മണ്ഡലത്തിൽ വോട്ട് വർദ്ധിപ്പിക്കാനായത് എന്നത് കാണാം. അത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു. ഏഴ് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനം വോട്ടാണ് അന്ന് എൻ ഡി എ നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി മത്സരിച്ചപ്പോൾ നാല് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനത്തിലേക്ക് ഭൂരിപക്ഷം താഴ്ന്നു. അതാണ് ഇത്തവണ മത്സരിക്കുന്നില്ലെന്ന നിലപാടിലേക്ക് ആദ്യം അവരെത്തിയത്. പക്ഷേ മുൻ കേരള കോൺഗ്രസുകാരനായ മോഹൻ ജോർജിനെ നിലമ്പൂരിൽ ഇറക്കുകയായിരുന്നു. ഇത് മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ലക്ഷ്യമിട്ടാണ്. തങ്ങളുടെ പരമ്പരാഗത വോട്ടുകൾക്ക് പുറമെ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി മോഹൻ ജോർജിന് സ്വന്തമാക്കാനായാൽ ക്രിസ്ത്യൻ വിഭാഗം എൻ ഡി എയോട് സഹകരിക്കാൻ തയ്യാറാണെന്ന് ഒരിക്കൽ കൂടെ തെളിയിക്കാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയും.
മലപ്പുറത്തിൻ്റെ കുടിയേറ്റ മേഖല, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുപോലെ നിർണായകമാകുന്ന ഇടം, ഭൂരിഭാഗവും കർഷകർ. ഇത് പി വി അൻവറിനും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കർഷക പ്രശ്നവും വന്യമൃഗശല്യവുമെല്ലാം ഒരുപോലെ ആദ്യം മുതൽക്കു തന്നെ പി വി അൻവർ തിരഞ്ഞെടുപ്പ് പ്രചാരണായുധമായി ഉപയോഗിച്ചത്.
പിണറായി വിജയനോടും പി ശശിയോടുമെല്ലാം പോരടിച്ച് പിണറായിസത്തിനെതിരാണ് തൻ്റെ പോരാട്ടമെന്ന് പറഞ്ഞായിരുന്നു അൻവർ രംഗത്ത് വന്നത്. പിന്നീടത് വി ഡി സതീശനെതിരെയുള്ള പോരാട്ടമാക്കി മാറ്റി. പക്ഷേ ഇരു മുന്നണികളും വെറും പത്ത് മാസത്തേക്കുള്ള ഉപതിരഞ്ഞെടുപ്പ് എന്നതിനപ്പുറം നിലമ്പൂർ പ്രസ്റ്റീജ് ഇഷ്യൂ ആയി ഏറ്റെടുത്തതോടെ അൻവർ പരുങ്ങലിലായി. ഇതിനിടെ ഇടതിന് പിന്തുണ കൊടുക്കുമെന്ന് പി ഡി പിയും വലതിന് പിന്തുണ കൊടുക്കുമെന്ന് ജമാഅത്ത് ഇസ്ലാമിയും പ്രഖ്യാപിച്ചതോടെ ചർച്ച ആ വഴിക്കായി. ഇത് അൻവറും ഏറ്റെടുത്തു. ഇരു മുന്നണികൾക്കും കിട്ടുന്ന വോട്ടുകളെ പരമാവധി വിഘടിപ്പിക്കുക എന്നതായിരുന്നു അൻവറിന്റെ ലക്ഷ്യം. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിൽ മത്സരിച്ച അൻവറായിരുന്നില്ല രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായിരുന്നത്. അത്രമാത്രമാണ് വോട്ടിലെ കുറവുണ്ടായത്. ഭൂരിപക്ഷം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാലിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറിലേക്ക് താണു.
പക്ഷേ ഇത്തവണ അൻവർ പിടിക്കുന്ന വോട്ടുകളിലേക്ക് നെഞ്ചിടിപ്പോടെ ഇരു മുന്നണികളും നോക്കുന്നുണ്ട്. നിലമ്പൂരിലെ സ്വാധീനം നോക്കിയാൽ കോൺഗ്രസിനും ലീഗിനും ശേഷമേ സി പി എം വരൂ എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ എപ്പോൾ കോൺഗ്രസിനും ലീഗിനും ഇടയിൽ പ്രശ്നമുണ്ടായോ അന്നാണ് സി പി എം അവിടെ സ്വാധീനമുറപ്പിച്ചിരുന്നതെന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്, എൺപത്തിരണ്ട്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തിരഞ്ഞെടുപ്പുകളെല്ലാം ഇതിന് തെളിവാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വമ്പിച്ച ഇടതു തരംഗത്തിനിടയിലും വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ച് UDF കരുത്തുകാട്ടിയ മലപ്പുറം ജില്ലയിൽ വന്ന ഉപതിരഞ്ഞെടുപ്പിൽ ഇത്തവണ വിജയിച്ചില്ലെങ്കിൽ അത് കോൺഗ്രസിന് മാത്രമല്ല ലീഗിനും ക്ഷീണമാണ്. മാത്രമല്ല, പി വി അൻവറിൻ്റെ എന്തെങ്കിലും സ്വാധീനത്തിൽ യു ഡി എഫിന് വോട്ട് നഷ്ടപ്പെട്ടാൽ അതിൻ്റെ പഴി മുഴുവൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ തലയിലാവും. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തായിരുന്നു വി ഡി സതീശൻ്റെ തിരഞ്ഞെടുപ്പ് മേൽനോട്ടം. കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് പോലെ ആര്യാടൻ വിജയിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ സതീശന് ലഭിക്കും. മറിച്ച് സ്വരാജാണ് ജയിക്കുന്നതെങ്കിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് ഒരിക്കൽ കൂടി ഊന്നിപ്പറയാൻ സി പി എമ്മിന് കഴിയും. മാത്രമല്ല, കെ കുഞ്ഞാലിക്ക് ശേഷം നിലമ്പൂരിൽ നിന്ന് ഒരു C P M M L A എന്ന വലിയ ചരിത്രം കൂടി അവർക്ക് എഴുതി ചേർക്കാൻ കഴിയും.